ഇപ്പോൾ ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ ഈ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നതിനെതിരെ ഹർജി നൽകിയ ഹൈന്ദവീയം ഫൗണ്ടേഷന്റെ സെക്രട്ടറി ആയിട്ടുള്ള നന്ദകുമാർ മുക്കാപ്പുഴ ടെലിഫോൺ ലൈൻ ചെയ്യുന്നുണ്ട്. നമസ്കാരം ശ്രീ നന്ദകുമാർ. താങ്കൾ ഉൾപ്പെട്ട സംഘമാണ് ഇതിനെതിരെ ഹർജി നൽകിയത്. ഇത് സർക്കാരാണെന്നുള്ള ഒരു വാദമാണ്, ഈ അയ്യപ്പ സംഗമം നടത്തുന്ന സർക്കാരാണെന്നുള്ള വാദം മുന്നിൽ നിർത്തിക്കൊണ്ടാണ് ഹർജി നൽകിയത് എന്ന് മനസ്സിലാക്കുന്നു. മറ്റേതൊക്കെ കാര്യങ്ങളാണ് ഹർജിയിൽ പറഞ്ഞിരുന്നത്? ഈ ഹർജി എല്ലാം തള്ളിക്കൊണ്ട് ഇപ്പോൾ സർക്കാരിന് ഇത് സംഗമമായി മുന്നോട്ട് പോകാം എന്നുള്ള തരത്തിലാണ് കോടതിയിൽ നിന്ന് വന്നിരിക്കുന്നത്. എങ്ങനെ പ്രതികരിക്കുന്നു?
സ്വാമി ശരണം. ഈ എല്ലാവിധ ഹൈക്കോടതിയോടുള്ള എല്ലാവിധ ബഹുമാനത്തോടും കൂടി തന്നെ പറയട്ടെ, അയ്യപ്പ വിശ്വാസികൾക്ക്, അയ്യപ്പ ഭക്തർക്ക് ഒരു തിരിച്ചടിയാണ് ഈ ഹൈക്കോടതി വിധിയിലൂടെ വന്നിട്ടുള്ളത്. ഈ ഗവൺമെന്റ് ഈ കഴിഞ്ഞ കാലങ്ങളിൽ Sabarimala യോടും വിവിധ ക്ഷേത്രങ്ങളോടും സനാതന ധർമ്മത്തോടും കാണിച്ചു കൊണ്ടിരിക്കുന്നതും കാണിച്ചിട്ടുള്ളതുമായ ഉന്മൂലന സിദ്ധാന്തത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ 20-ാം തീയതി, സെപ്റ്റംബർ 20-ാം തീയതി പമ്പ തീരത്ത് ആഗോള അയ്യപ്പ സംഗമം നടത്താൻ നിശ്ചയിച്ചിട്ടുള്ളത്. ഇതിനുവേണ്ടി സർക്കാരും Devaswom Board ഉം നടത്തിയിട്ടുള്ള ഹീനമായ പ്രവൃത്തികൾ ആണ് നമ്മൾ ഹൈക്കോടതിയിൽ ചൂണ്ടിക്കാണിച്ചത്. ഇതിന്റെ ഉദ്ഘാടനത്തിന് വിളിച്ചത് തന്നെ സനാതന ധർമ്മ ഉന്മൂലനം വേണം, ഇതൊരു മലേറിയ ആണ്, അതുകൊണ്ട് ഈ വൈറസിനെ ഉന്മൂലനം ചെയ്യണം എന്ന് പറഞ്ഞ ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയെയാണ് ഇതിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടി വിളിച്ചത്. അപ്പോൾ തന്നെ ഇവരുടെ ഉദ്ദേശശുദ്ധി ദുരുദ്ദേശപരമാണെന്നുള്ളത് വളരെ വ്യക്തമാണ്. അതെല്ലാം ചേർത്ത് വെച്ചുകൊണ്ടാണ് നമ്മൾ ഈ കേസിൽ പോയത്. ഹൈന്ദവീയം ഫൗണ്ടേഷൻ ട്രസ്റ്റിന്റെ തീരുമാനപ്രകാരം സംഘടനാ സെക്രട്ടറിയായ എന്നെ ഇതിന് ചുമതലപ്പെടുത്തിയതും ഞാൻ വക്കീലുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ കോടതിയിൽ പോയതും ഈ ഇത്തരം ഒരു അനീതിക്കെതിരെ, കാരണം നിരീശ്വരവാദികളാണ്. ഇത് കമ്മ്യൂണിസ്റ്റ് മതം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ വന്നു ചേർന്നിട്ടുള്ള വിവിധ വിദേശ മതങ്ങളുടെ കൂട്ടത്തിൽ ഒരെണ്ണമാണ് കമ്മ്യൂണിസ്റ്റ് മതം. ആ എല്ലാ വിദേശ മതങ്ങളുടെയും വരവ് ഹൈന്ദവ സമൂഹത്തെ, സനാതന ധർമ്മത്തെ ഇല്ലാതാക്കി അവരുടെ വിദേശ മതങ്ങളിലേക്ക് ആളെ ചേർക്കുക എന്ന കൃത്യമായ ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഇവരെല്ലാം ഇവിടെ കടന്നു വന്നിട്ടുള്ളത്. അങ്ങനെ കടന്നു വന്ന് ഇവിടെയുള്ള ആളുകളെ സനാതനധർമ്മ ഉന്മൂലനത്തിനായി ഉപയോഗിക്കുമ്പോൾ അതിന് ഇപ്പോ നിർഭാഗ്യവശാൽ ഇവര് കമ്മ്യൂണിസ്റ്റ് മതം ഇപ്പൊ ഭരണത്തിലിരിക്കുമ്പോൾ ഈ കഴിഞ്ഞ 10 വർഷമായിട്ടും ഹൈന്ദവ ക്ഷേത്രങ്ങൾ നശിപ്പിക്കുന്നു, ഹൈന്ദവ ക്ഷേത്രങ്ങളിലേക്ക് ഇടിച്ചു കയറി അവിടുത്തെ ആചാരങ്ങൾ ലംഘിക്കുന്നു. അവിടെ ഒരു കാവിക്കൊടി, അതായത് സനാതനധർമ്മത്തിൽ നമ്മൾ മഹാഭാരത യുദ്ധത്തിൽ ശ്രീകൃഷ്ണൻ അർജുനന്റെ തേര് തെളിക്കുമ്പോൾ അതിന്റെ മുകളിൽ ഉയർത്തിയ കാവിക്കൊടി എന്ന സങ്കല്പത്തിലാണ് നമ്മൾ എല്ലാ ക്ഷേത്രങ്ങളിലും കാവിക്കൊടി ഉപയോഗിക്കുന്നത്. ആ കാവിക്കൊടിക്കെതിരെ അലർജി, ക്ഷേത്രങ്ങൾ ജിഹാദികൾക്ക് കയ്യേറാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുന്നു.
എന്ന് വേണ്ട, നിരന്തരം ഹിന്ദു വിരുദ്ധത പ്രകടിപ്പിക്കുന്ന ഒരു സർക്കാർ ഇപ്പോൾ ചാടിക്കേറി വന്ന് അയ്യപ്പ സ്നേഹം പ്രകടിപ്പിക്കുമ്പോൾ അതിനകത്ത് വലിയ ദുരൂഹതയുണ്ട്. നമുക്കറിയാം, മിനിഞ്ഞാന്ന് 2 ദിവസം മുമ്പല്ലേ ചന്ദ്രഗ്രഹണം, സമ്പൂർണ്ണ ചന്ദ്രഗ്രഹണത്തിന്റെ ഇരുട്ടിന്റെ മറവിൽ, അതായത് സമ്പൂർണ്ണ ചന്ദ്രഗ്രഹണം നടക്കുമ്പോൾ സാധാരണ രീതിയിൽ നമ്മൾ പറയാറുള്ളത് പോലെ നാട്ടുവെളിച്ചം അതുപോലും ഇല്ലാത്ത ആ പാതിരാവിലാണ്. കാരണം പൂർണ്ണമായി ചന്ദ്രനെ ഗ്രഹണം ബാധിച്ചു കഴിയുമ്പോൾ നാട്ടിലാകെ ഇരുട്ടായിരിക്കും. ആ ഇരുട്ടിന്റെ മറവിൽ കടത്തിക്കൊണ്ടുപോയി മോഷണം നടത്തിയ Sabarimala സോപാനത്തിലെ ദ്വാരപാലകരുടെ മേലങ്കി സ്വർണത്തിൽ പൊതിഞ്ഞത് അത് രായ്ക്ക് രാമായണം ചെന്നൈയിലേക്ക് കടത്തിക്കൊണ്ടുപോയി ഉരുക്കി കളഞ്ഞു എന്നാണ് പറയുന്നത്. ഈ Sabarimala അല്ലെങ്കിൽ ഈ Devaswom Board ബെഞ്ചിന്റെ കീഴിലുള്ള ക്ഷേത്രങ്ങളിൽ ഒരു ടൈല് തറ ഓടാകട്ടെ മേൽക്കൂരയിലെ ഓടാകട്ടെ മാറണമെങ്കിൽ ഹൈക്കോടതിയുടെ അനുവാദം വേണം. അതായത് ഈ ദേവസ്വം ബെഞ്ചിന്റെ അനുവാദം വേണം. അതുപോലും ഇല്ലാതെ രാത്രിക്ക് രാത്രി അത് മോഷ്ടിച്ചു കൊണ്ടുപോയി, ആരും കാണാതെ മോഷ്ടിച്ചു കൊണ്ടുപോയി, കോടതിയെ അറിയിക്കാതെ അത് കൊണ്ടുപോയി ചെന്നൈയിൽ കൊണ്ടുപോയി ഉരുക്കി കളഞ്ഞു എന്നാണ് ഇന്ന് രാവിലെ നമുക്ക് കിട്ടിയ റിപ്പോർട്ട്.
അതിപ്പോ തിരിച്ചു കൊണ്ടുവരണം എന്നുള്ള കാര്യം കോടതിയും അറിയിച്ചിട്ടുണ്ടല്ലോ.
അപ്പോ എന്തോ
അത് തിരിച്ചു കൊണ്ടുവരണം എന്നുള്ളത് കോടതി നിർദ്ദേശം നൽകി കഴിഞ്ഞല്ലോ.
നിർദ്ദേശം കഴിഞ്ഞാൽ ഇന്ന് അതിന്റെ Devaswom Board പ്രസിഡന്റ് പറഞ്ഞത് നമ്മൾ ശ്രദ്ധിച്ചില്ലേ? അതിന് തിരിച്ചു കൊണ്ടുവരാൻ കഴിയില്ല, അത് ഉരുക്കി കഴിഞ്ഞു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ദേവസ്വത്തിന്റെ Sabarimala സന്നിധാനത്തിൽ നിന്ന് മാത്രമല്ല, ഏതൊരു ദേവസ്ഥാനത്തും ഇരിക്കുന്ന വസ്തുക്കൾ അതാത് പിന്നെ ക്ഷേത്രത്തിന്റെ ചുറ്റുമതിലിനുള്ളിൽ വെച്ചുകൊണ്ട് തന്നെ വേണം റിപ്പയർ ചെയ്യാൻ. ഇപ്പൊ അവിടെ പൈസ വലിച്ചെറിഞ്ഞിട്ടും ഒക്കെ അല്ലെങ്കിൽ കൈ പിടിച്ചിട്ടൊക്കെ കേട് വന്നു എന്നാണ് അവർ പറയുന്നത്, ചളങ്ങിപ്പോയി എന്നൊക്കെയാണ് പറയുന്നത്. തീർച്ചയായിട്ടും സംഭവിച്ചിട്ടുണ്ടാകാം. അങ്ങനെയാണെങ്കിൽ തന്നെയും അത് ബന്ധപ്പെട്ട ഹൈക്കോടതിയെ അറിയിക്കാതെ കൊണ്ടുപോയതിൽ ദുരൂഹതയുണ്ട്. അത് ചെന്ന പാടെ തന്നെ ഒരുക്കി. ഇപ്പൊ രാത്രിക്ക് രാത്രി അത് ഒരുക്കാൻ വേണ്ടി ചെന്നൈയിൽ ആളെ കാത്തു നിർത്തിയ പോലെയല്ലേ നമ്മൾ മനസ്സിലാക്കണത്. അയാള് പിന്നെ പ്രശാന്ത് ഇന്ന് ഹൈക്കോടതിയെ അറിയിച്ചിട്ടുള്ളതും അങ്ങനെയാണെന്നാണ് പിന്നെ വാർത്താ മാധ്യമങ്ങളിലൂടെ ഞാൻ അറിഞ്ഞത്. അപ്പോ അങ്ങനെ ഒരുക്കി കളഞ്ഞ ഞാൻ ഇത്ര ധൃതി എന്തായിരുന്നു? ഇനി അത് തിരിച്ചു വരുന്നത് ഏത് രൂപത്തിലായിരിക്കും, എത്ര കണ്ടതിൽ സ്വർണത്തിന്റെ കണ്ടന്റ് ഉണ്ടാകും എന്നുള്ളതൊക്കെ ദുരൂഹതയാണ്. കാരണം കൊണ്ടുപോയപ്പോ എന്താണ് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നോക്കിയിട്ടില്ല. അപ്പൊ തിരിച്ചു കൊണ്ടുവരുമ്പോ എത്രത്തോളം കുറവുണ്ടെന്ന് മനസ്സിലാക്കാനും പറ്റില്ല. അങ്ങനെയുള്ള കള്ളന്മാര് ഭരിക്കുന്ന ഈ നാട്ടിൽ ഈ തീർച്ചയായും ഈ അയ്യപ്പ ഭക്തരെ വഞ്ചിച്ചുകൊണ്ട് പമ്പാ നദീ തീരത്ത് ഈ തരത്തിലുള്ള സംഗമം നടത്തുന്നത് തീർച്ചയായും അയ്യപ്പ ഭക്തരുടെ ചങ്കിനെ നോക്കി ചവിട്ടുന്ന ഒരു പ്രക്രിയയാണ്. ആ പ്രക്രിയയാണ് നമ്മൾ കോടതിയിൽ ചോദ്യം ചെയ്തത്. പക്ഷേ അവിടെ കോടതിയിൽ തൊടുന്യായം പറഞ്ഞ് സർക്കാരിന് അത് അനീതി നേടാൻ കഴിഞ്ഞു എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. ഇതിനകത്ത് കുംഭാഭിഷേകത്തെ താരതമ്യം ചെയ്താണ് ഇവർ കോടതിയിൽ വാദിക്കുന്നത് കണ്ടത്.
കുംഭമേളയെ എങ്ങനെയാണ് ഇതിനോട് താരതമ്യം ചെയ്യുന്നത്? കുംഭമേള എന്ന് പറയുന്നത് ഹൈന്ദവ ധർമ്മത്തിലെ സനാതന ധർമ്മമനുസരിച്ച് നമ്മുടെ ശങ്കരാചാര്യര് നിശ്ചയിക്കപ്പെട്ട ഒരു വിധിയാണത്. ആ വിധി എല്ലാ 12 കൊല്ലം കൂടുമ്പോഴും അവിടെ നടപ്പാക്കുന്നു. ഓരോ 12 കൊല്ലം കൂടുമ്പോഴും നടപ്പാക്കുന്ന ഈ മേളയ്ക്ക് കോടിക്കണക്കിന് ആളുകളുടെ പ്രവേശനമാണ് അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇപ്പൊ നടന്ന മഹാകുംഭമേള 144 വർഷം കൂടുമ്പോൾ നടന്നിട്ടുള്ള ഈ മഹാകുംഭമേളയില് 55-നും 60-ഉം കോടിക്കിടയിലാണ് ഭക്തജനങ്ങൾ പങ്കെടുത്തു എന്നാണ് ഔദ്യോഗിക കണക്കെങ്കിൽ പോലും ഏതാണ്ട് അതിന്റെ ഇരട്ടി ആളുകൾ അവിടെ വന്നു പോയിട്ടുണ്ട് എന്ന് തന്നെയാണ് അനൗദ്യോഗികമായി നമുക്ക് കിട്ടിയിട്ടുള്ള, നമ്മൾ കണ്ടത് അങ്ങനെ തന്നെയാണ്. അപ്പോ അത്രയും ആളുകൾ കൂടുമ്പോൾ അവിടെ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും കൈകോർത്തുകൊണ്ട് ഈ വരുന്ന ആളുകൾക്ക് അക്കോമഡേഷനോ അല്ലെങ്കിൽ അവിടുത്തെ പിന്നെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താനോ വേണ്ടി ആവശ്യമായ സൗകര്യം ചെയ്തു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാശ് ചെലവഴിച്ചിട്ടുണ്ടാവും. അതിനെയാണ് ഇവിടെ ഈ ഇന്നലെ ഞാൻ ഹൈക്കോടതിയിലുണ്ടായിരുന്നു. ഹൈക്കോടതിയിൽ വെച്ച് അഡ്വക്കേറ്റ് ജനറൽ പറഞ്ഞത് കുംഭമേളയിൽ 7,000 8,000 കോടി ചെലവഴിക്കുന്നു, ഇവിടെ ഞങ്ങൾ വെറും 4 കോടിയെ ചെലവഴിക്കുന്നുള്ളൂ എന്നാണ് പറഞ്ഞ് കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചത്. ശരിയായിരിക്കാം, പക്ഷേ അതിനെ അവിടെ നമുക്ക് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും കോടതി അത് മുകളിലേക്ക് എടുത്തിട്ടില്ല. അങ്ങനെ കുംഭമേളയെയും അയ്യപ്പ സംഗമത്തെയും താരതമ്യം ചെയ്യാൻ പറ്റുന്ന വിധത്തിലുള്ള ഒരു ഭക്ത സംഗമമല്ല ഇവിടെ നടക്കുന്നത്. ഇവിടെ നടക്കുന്നത് ലക്ഷക്കണക്കിന് ആളുകൾ അയ്യപ്പ ഭക്തരുണ്ട്. അതിൽ നിന്ന് എങ്ങനെയാണ് ഇവർ 3000 പേരെ സെലക്ട് ചെയ്യുന്നത്? എന്ത് അടിസ്ഥാനത്തിലാണ്? ആ അടിസ്ഥാനം എന്ന് പറയുന്നത് സാമ്പത്തികമാണ്. അതായത് Sabarimala അയ്യപ്പന്റെ അടിസ്ഥാന തത്വം എന്ന് പറയുന്നത് തന്നെ തത്വമസിയാണ്. എല്ലാവരെയും ഒരേപോലെ കാണുന്ന അയ്യപ്പനെ ഇവിടെ സാമ്പത്തിക അടിസ്ഥാനത്തിൽ തട്ട് തിരിച്ച് സ്ലാബ് തിരിച്ച് ആളുകളിൽ നിന്ന് ഗോൾഡനും പിന്നെ എന്തൊക്കെയോ കാർഡുകൾ, പ്ലാറ്റിനം, ഗോൾഡൻ, സിൽവർ എന്നൊക്കെ പറഞ്ഞ് കാർഡുകളാക്കി തട്ട് തിരിച്ചുകൊണ്ട് ഭക്തരെ തരംതിരിക്കുന്ന തത്വമസിയുടെ അടിസ്ഥാന തത്വത്തെ ലംഘിക്കുന്ന ആചാര ലംഘനമാണ് ഈ പമ്പയിൽ നടക്കുന്ന അയ്യപ്പ സംഗമം എന്ന് പറയും. അയ്യപ്പ സംഗമം എന്ന് പറയാൻ പറ്റില്ല, സഖാക്കളുടെ സംഗമം, നിരീശ്വരവാദികളുടെ സംഗമമാണ് അവിടെ നടക്കുന്നത്. ഒരിക്കലും അത് അയ്യപ്പന്റെ സംഗമമല്ല. പിന്നെ പറഞ്ഞു കേൾക്കുന്നു ജ്യോതിഷപ്രകാരം മുഖ്യമന്ത്രിയുടെ ശനി പാപ ദോഷം മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംഭവം കൂടിയാണ് എന്ന്, ജ്യോതിഷപ്രകാരമുള്ള സംഭവം കൂടിയാണെന്ന് പറയുന്നു. അങ്ങനെയാണ് അദ്ദേഹം വീട്ടിൽ ക്ലിഫ് ഹൗസിൽ തൊഴുത്ത് നിർമ്മിച്ച് പശുക്കൾക്ക് പിന്നെ തീറ്റ കൊടുക്കുന്നു, ബ്രാഹ്മണർക്ക് പശുദാന കർമ്മം നടത്തുന്നു, കറുത്ത വാഹനം ഉപയോഗിക്കുന്നു. ഇപ്പോ ഇതാ പിന്നെ ശനിപാപദോഷം മാറ്റാനായിട്ട് 1008 പിന്നെ അസുരന്മാർക്ക് തന്റെ ശനിദോഷം പകർന്നു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് നടക്കുന്നത് എന്ന് പോലും സോഷ്യൽ മീഡിയയിൽ നമ്മൾ ആധികാരികമായി പറയുകയല്ല, സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ഒരു ചർച്ച എന്നുള്ള നിലയ്ക്ക് ഞാൻ പറയുകയാണ്. ചിന്തിക്കുമ്പോൾ അതിൽ ദൃഷ്ടാന്തമുണ്ട് എന്ന് പോലും ഭക്തർക്ക് മനസ്സിലാവുന്നു. അത്തരത്തിലുള്ള ഒരു തികച്ചും രാഷ്ട്രീയപരമായ ഒരു നിലപാടാണ് ഹൈന്ദവർക്കെതിരെ ഇവിടെ ഈ കമ്മ്യൂണിസ്റ്റ് മത ഹിന്ദു വിരുദ്ധ സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്പൊ കോടതി, ബഹുമാനപ്പെട്ട കോടതിയുടെ ഉത്തരവ് വന്നിട്ടുണ്ട്, നമുക്കതിനെ വേറൊന്നും പറയാനില്ല. പക്ഷേ ആത്യന്തികമായി ഇത് സനാതനധർമ്മ ഉന്മൂലനത്തിനുള്ള ഒരു ഭാഗം തന്നെയാണ്. ഹൈന്ദവരുടെ മുഖത്ത് കരണത്തെട്ട് അടിക്കുകയാണ് ഭക്തി പറഞ്ഞുകൊണ്ട്. പക്ഷേ ഇതിവിടെ നടപ്പിലാകാൻ സാധ്യത ഉണ്ടോന്ന് ചോദിച്ചാൽ കമ്മ്യൂണിസ്റ്റ് മതം എന്ന് പറയുന്നത് ചിട്ടയുള്ള ഒരു സംഘടനയായതുകൊണ്ടും അവര് ഇതിനു വേണ്ടി സ്പോൺസർഷിപ്പ് അടിസ്ഥാനത്തിൽ ആളുകളെ പേടിപ്പിച്ചും പീഡിപ്പിച്ചും പൈസ വാങ്ങിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. നമുക്കറിയാലോ, മാസപ്പടി വാങ്ങിക്കുന്നതില് മകള്, മുഖ്യമന്ത്രിയുടെ മകള് പ്രതിയാണ്. പിന്നെ പിടിച്ചുപറി, എന്താ പറയാ, നോക്കുകൂലി വാങ്ങിച്ച് പിടിച്ചു പറിക്കുന്ന ആളുകളുടെ പ്രസ്ഥാനമാണ്. അപ്പോൾ ഇവിടെ 3000 അല്ല 30,000 പേരെ പങ്കെടുപ്പിക്കുന്നതിലും ഇങ്ങനെ ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ള ഈ മതത്തിന്, കമ്മ്യൂണിസ്റ്റ് മതത്തിന് സാധിക്കും എന്നുള്ളത് കൊണ്ട് ആളെ കൂട്ടുന്ന പരിപാടിയല്ല ഇവിടെ വിഷയം.
ശരി.
ഈ ആളുകളെ സെലക്ട് ചെയ്യുന്നത് തന്നെ ഞാൻ വീണ്ടും പറയുന്നു, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ഭക്തരുള്ള ഈ Sabarimala രംഗത്ത്, Sabarimala അയ്യപ്പന്മാരുള്ള ഈ സ്ഥലത്ത്, ഈ ഭൂമുഖത്ത് വെറും 3000 പേരെ ഇവർ എങ്ങനെ സെലക്ട് ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ് ഈ പരിപാടി. തികച്ചും ഹിന്ദുവിരുദ്ധമാണ്, സനാതനധർമ്മത്തെ ഉന്മൂലനം ചെയ്യാനുള്ള പരിപാടിയാണ്. അതിനു വേണ്ടിയിട്ടാണ് തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ ഉൾപ്പെടെയുള്ള ആളുകളെ ഇവിടെ പങ്കെടുപ്പിച്ചിട്ടുള്ളത്. ഇതിന്റെ വരവും ചിലവും കണക്കും ഒന്നും അല്ല ഇവിടുത്തെ വിഷയം. ഈ പരിപാടി തന്നെ ബോഷ്കാണ്, ഈ പരിപാടി തന്നെ ഹിന്ദുവിരുദ്ധമാണ്. ഇതാണ് ഞങ്ങൾക്ക് ഇതിന് പറയാനുള്ളത്.
ശരി, വളരെ നന്ദി ശ്രീ നന്ദകുമാർ പ്രതികരിച്ചതിന്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.